ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഞാൻ ചോദിച്ചതിന് ഉത്തരം.
എന്ത് പറയാ? പോണെന്ന് എണീറ്റ്.
വേഗം വന്നിട്ടാ സംഗതി ആ കുഴപ്പ.
എന്തൂട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ. വേഗം വന്നോ, കാരണങ്ങ് വേഗം വാ.
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
വളരെ നല്ല അഭിപ്രായം.
ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാ ആത്മാർത്ഥതയുള്ള ഒരു പുരുഷനെ കാണുന്നത്.
ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പിന്നെ പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയുക, ഇപ്പൊ നല്ലൊരു മനുഷ്യ മനുഷ്യനല്ല,
കണ്ണിൽ ഭയങ്കര പ്രണയം കേട്ടാ.
നല്ല ഒരാള്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാള്.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ.
എന്താ?
ഞാനൊരു പ്രപ്പോസലായിട്ട് വീട്ടിലേക്ക് വന്ന കുഴപ്പമുണ്ടോന്ന്.
കഥ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് ചാടും.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഉം, പോ ചേട്ടാ എണീറ്റ്.
മര്യാദ കൊണ്ടോണ്ടിരുന്ന എന്നെ വിളിച്ച് ചോറില്ലെന്നാ. വിടില്ല ഞാൻ. ദേ നിന്നെ ഒരു കാര്യം പറട്ടെ.
എന്താ?
വിടില്ല ഞാൻ, പറയണ്ട, വിടില്ല ഞാൻ.
ശരിക്കും പറ.
എന്ത്?
ഞാൻ ചോദിച്ചതിന് ഉത്തരം.
ഈ അൺമാരീഡിൽ നിന്നും മാരീഡിലേക്ക് മാറാൻ ഒരൊറ്റ യെസ് മതി.
എന്ത്?
ഞാൻ ചോദിച്ചതിന് ഉത്തരം.
എന്ത് പറയാ? ചിന്തിക്കുന്നില്ല.
ആ, അങ്ങനെ പറയരുത്.
രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ എന്തോരം സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടി. ഞാൻ ഇങ്ങനെ കല്യാണം കഴിക്കാതെ പെര നിറഞ്ഞു നിന്ന് പോയേ ഉള്ളൂ.
വലിയ ചെറിയ രീതിയിൽ ഗുരുവായൂരുണ്ട്, ലാലേട്ടൻ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പൊ നടക്കില്ല.
എന്താടാ?
വേണ്ടായിരുന്നു, അവക്കെന്നെ ഇഷ്ടമാണെന്ന് വിചാരിച്ചത്. പക്ഷെ ഞാൻ കറുത്തട്ടല്ലടാ. കുറച്ചും കൂടി നേരമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ കാര്യങ്ങൾ വർക്കൗട്ട് തന്നെ.
എനിക്ക് എപ്പോഴായിരുന്നു ഇവനും സെറ്റ് ആകാൻ പോകുള്ളത്. അപ്പൊ എനിക്ക് സ്കോപ്പ് ഉണ്ടല്ലേ?
കൂട്ടത്തിൽ ചങ്കറിഞ്ഞിരിക്കണ പന്നി കോപ്പുണ്ടെന്നു. നീ സമാനമായിട്ടിരിക്കണം.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാള്.
നല്ല പേരാ.